Good morning friends. ഈ ആഴ്ച എന്തായാലും കുറച്ച് ഞണ്ട് പിടിക്കാം എന്നൊക്കെ കരുതിയാണ് രാവിലെ കുട്ടയും കൂടെയൊക്കെ ആയിട്ട് പുറപ്പെട്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ എന്താണെന്നറിയത്തില്ല, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഒരൊറ്റ ഞണ്ടിനെ പോലും കിട്ടിയില്ല. ഇനി ഞണ്ടുകളെല്ലാം അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയായിരുന്നോ എന്ന് പോലും അറിയത്തില്ല. എന്തായാലും ഒരെണ്ണത്തിനെ പോലും കിട്ടിയില്ല. അത് കഴിഞ്ഞേച്ച് ഞങ്ങൾ അതിൽ എന്തായാലും പോയതല്ലേ എന്ന് വിചാരിച്ച് അഞ്ചാറ് കല്ലുമ്മക്കായും കക്കായും ഒക്കെ പെറുക്കിക്കൊണ്ട് തിരിച്ചു പോരുകയും ചെയ്തു. വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ സമയം മിച്ചമുണ്ടായിരുന്നു. സമയം മിച്ചമുണ്ടായിരുന്നതുകൊണ്ട് എന്നാൽ പിന്നെ അഞ്ചാറ് മീനേയും കൂടെ പിടിച്ചേക്കാമെന്ന് വെച്ചു. പയ്യെ ചൂണ്ടയായിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരൻ ശ്രീജിത്തും കൂടെ പയ്യെ ചൂണ്ടയായിട്ട് ഇറങ്ങി. ചൂണ്ടയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞേച്ച് ഒരു രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടി. മീനൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ശ്രീജിത്തിൻ്റെ ചൂണ്ടയിൽ കിട്ടിയത് നല്ല ഒന്നാം തന്നെ ഒരു ഞണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർക്കുകയും ചെയ്തു, ആ ഇന്നിപ്പം ഞണ്ട് പിടിക്കാൻ ഇറങ്ങിയിട്ട് ഒരു ഞണ്ടിനെ പോലും കിട്ടിയില്ല, ആ എന്നാൽ എന്തേലും ആട്ടെ. അപ്പോൾ ശ്രീജിത്ത് പറഞ്ഞു, എന്നാൽ ഒരെണ്ണം അല്ലേ ഉള്ളൂ കളഞ്ഞേക്കാന്ന്. ഞാൻ പറഞ്ഞു, ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ, നമുക്ക് കളയാൻ വരട്ടെ, അഞ്ചാറ് മീനും കൂടെ പിടിക്കാൻ പറഞ്ഞു. എന്തേലും നല്ല പെടപടയ്ക്കുന്ന മീനിനെയും കിട്ടി, ആ കൂടെ ഏഴ് ഞണ്ടിനെയും കിട്ടി. കടൽ ഞണ്ട് കടൽ ഞണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ് ഉണ്ടോ, നല്ല പറക്കുന്ന സാധനം. ഇഷ്ടം പോലെ മീനിനെയും കിട്ടി, ഏഴ് ഞണ്ടിനെയും കിട്ടി. അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ച ആഘോഷമായിട്ടങ്ങ് കൂടി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും അതിനെ പെട്ടെന്ന് തന്നെ അവിടെ തന്നെ തോട്ടി വെച്ച് തന്നെ വെട്ടി പീസാക്കി. ഞണ്ടിനെ ഡ്രസ്സ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. അതിൻ്റെ ഒരു തൊലിയും പൊളിച്ച് കഴിഞ്ഞാൽ, രണ്ട് കാലും പൊളിച്ച് കഴിഞ്ഞാൽ, ഒരു ബ്രഷും കൊണ്ട് അതിൻ്റെ പുറത്തെ പായലൊക്കെ അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ പടപടയെന്ന് മീൻ വെട്ടുന്നേക്കാളും എളുപ്പമാണ്. ഞണ്ടിനെ പെട്ടപടയെന്ന് എല്ലാം വെട്ടി ക്ലിയറാക്കി എടുത്തുകൊണ്ട് പോകുന്നു. എടുത്തുകൊണ്ട് പോകുന്ന നല്ല സൂപ്പറായിട്ട് മീനിനെ എല്ലാം കൂടെ എടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്തും കയറ്റി വെച്ചു. അത് കഴിഞ്ഞേച്ച് ബാക്കി ഞണ്ടുണ്ടായിരുന്നു. ഞണ്ടിനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും നല്ല സൂപ്പറായിട്ട് നല്ല സൂപ്പറായിട്ട് എൻ്റെ കൂട്ടുകാരന് നല്ല മസാലയൊക്കെ ചേർത്ത് സൂപ്പറായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഫ്രൈ ചെയ്തെടുത്തതും കൂട്ടിയാണ് ഞങ്ങൾ അത്താഴം കഴിച്ചത്. നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ ഓരോ ഈ ഞണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മീനിൻ്റെയും വാലിൽ ആ മീനിൻ്റെ കൂട്ടത്തിൽ ഒന്നിച്ചിട്ട നേരത്തിന് ആ മീനിനെ കടിച്ച് തിന്നാൻ നോക്കുക. അത്ര എനർജറ്റിക് ആയിട്ടുള്ള ഞണ്ടുകളായിരുന്നു. പക്ഷേ കൃത്യത്തിന് ഒരു ഞണ്ട് പോലും കിട്ടണ്ടെന്ന് വിചാരിച്ചായിരിക്കും ഞണ്ട് പിടിക്കാൻ പോയടത്തുനിന്നൊന്നും കിട്ടിയില്ല. പക്ഷേ അത് കഴിഞ്ഞേച്ച് മീനെ പിടിക്കാൻ ചൂണ്ടയിട്ട് കൂട്ടത്തിൽ നിന്ന് എന്തായാലും അത്യാവശ്യം ഞണ്ട് കറിയുടെ കൊതി മാറി ഞണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞണ്ടിനെ കിട്ടി. എന്നാലും ഏഴ് ഞണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ആവശ്യ ആഘോഷമായിരുന്നു. കാണാൻ നല്ല പട നല്ല പടപടയ്ക്കുന്ന ഞണ്ടും പടപടയ്ക്കുന്ന മീനുമായിരുന്നു. ആ എന്തേലും ആയിക്കോട്ടെ. അങ്ങനെ ഒരാഴ്ച ലാവിഷായിട്ട് അങ്ങനെ അങ്ങ് പോയി.
വീണ്ടും ജോലിയിലേക്ക്. തിങ്കളാഴ്ച രാവിലെ വീണ്ടും ജോലിയിലേക്ക്. ഇനിയിപ്പം അടുത്ത വെള്ളിയാഴ്ച വൈകുന്നേരമാകാൻ നോക്കിയിരിക്കണം. ആ എന്തേലും ആയിക്കോട്ടെ. കാരണം കുവൈറ്റിലെ കഷ്ടപ്പെടുത്തുന്ന ജീവിതം കഴിഞ്ഞേച്ച്, കഷ്ടപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള ജീവിതവും കഴിഞ്ഞേച്ച് അഞ്ചാറ് മാസം ഇവിടെ വന്ന് ജീവിതം ഒരുവിധം ഭംഗിയായിട്ട് സ്വാതന്ത്ര്യമായിട്ട് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാൻ പറ്റും. അതുപോലെ കുറേ കൂടിയൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. അത്യാവശ്യം വീക്കെൻഡിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടും. അങ്ങനെ കുറച്ച് ആ സ്ട്രെസ്സുള്ള ജീവിതത്തിൽ നിന്ന് ഒരു കുറച്ച് ഒന്ന് ഫ്രീ ആയി കിട്ടി. എന്തായാലും കിട്ടിയത് അത്രയും ആയിക്കോട്ടെ. എന്തായാലും വളരെ നന്ദി, ദൈവത്തിന് വളരെ നന്ദി. ഞണ്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞണ്ടിൻ്റെ നല്ല ഭാഗം മുഴുവൻ തീർന്നായിരുന്നു. പിന്നെ കാലുണ്ടായിരുന്നു. കാല് ചുറ്റിക്ക് ഞങ്ങളെല്ലാവരും കൂടി അടിച്ച് പൊട്ടിച്ച് ആഘോഷമായിട്ട് അങ്ങ് കൂടി. ഫോട്ടോ എടുക്കുന്ന കാര്യം ആരും ഓർത്തില്ല, ആരും ഒരു വീഡിയോ എടുത്ത് വെച്ചില്ല. എനിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ആരും ഒരു വീഡിയോ എടുത്ത് വെച്ചില്ല. എന്നാ ചെയ്യാനാ, എന്തേലും ആഘോഷമായിരുന്നു. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. Thank you. See you again.